എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തയ്യൽ പഠിക്കാത്തവർക്ക് വേണ്ടി, തയ്യൽ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് സ്റ്റിച്ചിങ് പഠിക്കാൻ പോയപ്പം എന്നെ എങ്ങനെയാണോ അവർ ആദ്യം മുതൽ ചെയ്യിപ്പിച്ച ആ ഉള്ള കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മിഷനെ ഒന്ന് പരിചയപ്പെടാനുണ്ട്. നമ്മൾ സാധാ മിഷനിലാണ് നമ്മൾ സ്റ്റിച്ചിങ് പഠിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പഴയ ഒരു മെറിറ്റിൻ്റെ മെഷീനാണ് കേട്ടോ. ഇതാണ് ഞാൻ എപ്പോഴും സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന മെഷീൻ. അപ്പോൾ തയ്യൽ അറിയാൻ മേലാത്തവർക്കും അറിയാവുന്നൊരു കാര്യമാണ് മെഷീൻ്റെ കാല് വെച്ച് ചവിട്ടുന്ന ആ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്ന്. പക്ഷെ നമുക്ക് ചവിട്ടി ബാലൻസ് ആകണം. അത് നമുക്ക് കുറച്ച് നേരം കൊണ്ട് തന്നെ നമുക്ക് സാധിക്കും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിവിടെ കാലെടുത്ത് വെച്ച് കാണിച്ചിട്ടുണ്ട്. നമുക്ക് മെഷീനൊക്കെ ചവിട്ടാം. നമുക്ക് തുടക്കം തന്നെ നമ്മുടെ മെഷീൻ്റെ സൂചി ഒന്ന് ഊരി മാറ്റണം. നമ്മൾ സൂചി ഇട്ടുകൊണ്ട് നമ്മൾ ഒരിക്കലും മെഷീൻ ചവിട്ടി പഠിക്കരുത്, സൂചി ഒടിഞ്ഞു പോകും. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ മെഷീൻ്റെ സൂചി എങ്ങനെയാണ് ഊരുന്നതെന്ന് കണ്ടോളൂ. അപ്പോൾ ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ വേണം കേട്ടോ. കാരണം അവിടെ ചെറിയൊരു സ്ക്രൂവിലാണ് നമ്മുടെ ഈ സൂചി അതൊന്ന് ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, പിടിപ്പിച്ചേക്കുന്നത്. അപ്പോൾ അതിങ്ങനെ ലൂസാക്കുമ്പോഴത്തേനും നമുക്ക് ആ സൂചി ഇങ്ങനെ ഊരിയെടുക്കാനായിട്ട് സാധിക്കും. സൂചി ഊരിയെടുത്തതിന് ശേഷം ആ ചെറിയ സ്ക്രൂ അവിടെ ഒന്ന് ടൈറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇത് നമുക്ക് സൂചി ഇടാൻ നേരത്ത് വീണ്ടും അത് ലൂസാക്കിയിട്ട് നമുക്ക് നല്ലതായിട്ട് ടൈറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് വേണം ടൈറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ സൂചി ഊരിയെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇടാൻ നേരത്ത് ബാക്കി കാര്യങ്ങൾ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ മെഷീൻ്റെ സൂചി ഇരിക്കുന്ന ആ ഭാഗത്തുനിന്ന് നമുക്ക് ഇതുപോലെ കുറച്ചിങ്ങനെ ഓപ്പൺ ആക്കാൻ പറ്റും കേട്ടോ. ഓപ്പൺ ആക്കിയതിന് ശേഷമാണ് നമ്മൾ ബോബിനും കേസും അകത്തോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ബോബിനും കേസും അതിലിട്ടിട്ടില്ല. കാരണം നമ്മൾ ആദ്യം മെഷീൻ ചവിട്ടി പഠിക്കുന്ന സമയത്ത് ബോബിനും കേസും വേണ്ട, നമുക്ക് സൂചി വേണ്ട. നന്നായി ചവിട്ടി പ്രാക്ടീസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ സൂചിയൊക്കെ ഇട്ടിട്ട് നമ്മൾ പിന്നെ സ്റ്റിച്ച് ചെയ്യുന്നത്. ആദ്യം തന്നെ നമുക്ക് മെഷീൻ ചവിട്ടി നമ്മുടെ കാലുമായിട്ട് നല്ല ബാലൻസാണ്, നമുക്ക് മെഷീൻ ചവിട്ടാനുള്ളൊരു ബാലൻസ് നമുക്ക് കിട്ടണം. അതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ ആദ്യം തന്നെ രണ്ട് കാലെടുത്ത് വെച്ച് പതിയെ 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 ആദ്യം ഒന്ന് ചെയ്യുക. പിന്നീടങ്ങ് സ്പീഡ് കൂട്ടിക്കൊണ്ടാൽ മതി. അപ്പോൾ നമുക്ക് മെഷീൻ ചവിട്ടി ബാലൻസ് വേണം എന്ന് പറയുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ചവിട്ടുന്ന സമയത്ത് മെഷീൻ പുറകോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൂചി ഒടിഞ്ഞു പോകും. ഇതിപ്പോൾ കണ്ട മെഷീൻ്റെ വീല് കണ്ട് ഫ്രണ്ടിലേക്കല്ലേ കറങ്ങുന്ന, ആ ഒരു വീല് കറങ്ങുന്ന, അത് ബാക്കിലേക്ക് പോകുമ്പോഴത്തേനുമാണ് നമ്മുടെ സൂചി ഒടിയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നന്നായിട്ട് നമ്മൾ മെഷീൻ ചവിട്ടി ബാലൻസ് ആകണം. നമ്മൾ ഫ്രണ്ടിലേക്ക് തന്നെ ചവിട്ടി ബാലൻസ് ആകണം. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ സൂചിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ചവിട്ടുന്നത്. അപ്പോൾ ഞാൻ മെഷീൻ ചവിട്ടുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തന്നതും കാണിച്ചു തന്നതും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തത് നമുക്ക് നമ്മുടെ ഊരി വെച്ച മെഷീൻ്റെ സൂചിയില്ലേ, ആ സൂചി നമുക്ക് ഒന്നിട്ട് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ മെഷീൻ്റെ സൂചി എന്ന് പറയുമ്പോൾ ഒരു സൈഡ് ഇങ്ങനെ കുറച്ച് പരന്നാണ് ഇരിക്കുന്നത് കേട്ടോ. ആ പരന്ന ഭാഗമാണ് നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു സ്ക്രൂ ഇരിക്കുന്നിടത്ത് നമ്മൾ പിടിപ്പിക്കുന്നത്. ഈ നമ്മൾ ആ സ്ക്രൂവിൽ നിന്ന് ഊരിയെടുത്ത സമയത്ത് ആ സ്ക്രൂ വീണ്ടും നമ്മൾ ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതൊന്ന് ലൂസാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ സ്ക്രൂ ഇങ്ങനെ ലൂസാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൂചി കറക്റ്റായിട്ട് സൂചി അതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ കയറ്റി വയ്ക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് സൂചി അങ്ങ് കയറിപ്പോയിരുന്ന് കഴിഞ്ഞാലും നമ്മുടെ സ്റ്റിച്ചിങ് ശരിയാകത്തില്ല. സൂചി ഒരുപാട് താഴോട്ട് ഇറങ്ങിയിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ സൂചി സ്റ്റിച്ച് ചെയ്യുന്നിടത്ത് തട്ടി സൂചി ഒടിഞ്ഞു പോകും. അപ്പം ഇത് ഒരു മിനിമമായിട്ട് വെക്കണം. നമ്മൾ ആദ്യം സൂചി ഇട്ടിട്ട് നമ്മൾ പതിയെ ഇങ്ങനെ ഇതാ ഞാൻ സൂചി ഇട്ട് കൊടുത്ത് നന്നായി ടൈറ്റ് ചെയ്ത് കൊടുത്ത് ആ സ്ക്രൂ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം പതിയെ ഇങ്ങനെ നമ്മളൊന്ന് ആ മെഷീൻ്റെ വീലിൽ പിടിച്ചിങ്ങനെ താഴോട്ട് നാക്കുക. നമ്മുടെ സൂചി വല്ലയിടവും തട്ടുന്നുണ്ട്, നമ്മൾ ഇട്ടത് കറക്റ്റാണെന്നുണ്ടെങ്കിൽ. നമ്മൾ ഇട്ടത് കറക്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ ആ മെഷീൻ്റെ ആ ഒരു ഭാഗത്ത് തട്ടും സൂചി. അത് പതിയെ ഒന്ന് ആക്കി നോക്കണം കേട്ടോ. അപ്പോൾ സൂചി ഇടുന്ന മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തത് നമ്മുടെ ബോബനും കേസും ആണ് കാണിക്കുന്നത്. ഇതാണ് നമ്മുടെ ബോബനും കേസും. അപ്പോൾ ഇതാണ് കേസ്, മറ്റേതാണ് ബോബൻ. അപ്പോൾ ഈ ഒരു കേസിലാണ് നമ്മൾ നൂല് ചുറ്റിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ബോബനും കേസ് ഏതാണെന്നൊക്കെ മനസ്സിലായി. സൂചി ഇടുന്നതും സൂചി ഊരുന്നതും മെഷീൻ വെറുതെ ചവിട്ടുന്നത് നിങ്ങളെ കാണിച്ചു തന്നു. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത് നമ്മൾ ബോബനും കേസും അകത്ത് ഇട്ടിട്ടില്ല, സൂചി ഇട്ടിട്ടുണ്ട്. ഇനി വെറുതെ നമ്മളൊരു തുണി എടുത്തിട്ട് അതിങ്ങനെ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് നമ്മൾ നേരെ സ്റ്റിച്ച് ചെയ്ത് പഠിക്കണം. നൂലിടാതെ തന്നെ നമ്മൾ നേരെ തന്നെ നമ്മൾ കുറേ പ്രാവശ്യം അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ കാണിക്കുമ്പോൾ ഒരു വട്ടമൊക്കെയാണ് കാണിക്കുന്നത്. നമ്മൾ അങ്ങനെയാണ് പഠിക്കുന്ന സമയത്ത് ചെയ്യേണ്ടത്. ചുമ്മാ ഒരു പ്ലെയിൻ ഒരു തുണി എടുത്ത് വെച്ചിട്ട് നമുക്ക് നേരെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതെന്ന് നോക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ലൈൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ആ ലൈൻ ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ ആ ലൈനിൽ കൂടെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് മനസ്സിലാകാനും നമുക്ക് പഠിക്കാനും പറ്റും. ആദ്യം തന്നെ നമ്മൾ ഇതൊക്കെ തന്നെ കറക്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് പിന്നീട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നല്ല നീറ്റായിരിക്കും നമ്മുടെ സ്റ്റിച്ചിങ്. കറക്റ്റായിട്ട് സ്ട്രെയിറ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകാനായിട്ട് പഠിക്കും. അടുത്തത് നമുക്ക് ബോബൻ കേസിൽ എങ്ങനെയാണ് മെഷീനിൽ വെച്ചിട്ട് നൂല് ചുറ്റിയെടുക്കുന്നതെന്ന് നോക്കാം. അതിന് മെഷീൻ്റെ ആ വീൽ വരുന്നിടത്ത് ഇതുപോലൊരു സാധനമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ മെഷീനിലും ഒരുപോലാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ മെറിറ്റിൻ്റെ മെഷീനിൽ ഇങ്ങനെയാണ്. ഇത് കണ്ട ഈ സാധനം ഇങ്ങനെ താഴോട്ടാക്കി കഴിയുമ്പോഴത്തേനും നമുക്ക് നൂല് ചുറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മുടെ കേസ് എടുക്കുക. കേസിലേക്ക് നൂലിൻ്റെ തുമ്പ് കുറച്ചിങ്ങനെ ഇങ്ങനെ ചുറ്റി വെക്കണം കേട്ടോ. ഇതാ ഇങ്ങനെ ചുറ്റണം. ചുറ്റി വെച്ചതിന് ശേഷം നമ്മളിതാ നേരെ നമ്മളിതാ ഇവിടെ ഒരു ചെറുതായിട്ടൊരു ഇങ്ങനെ ഒരു കമ്പി ഇങ്ങനെ നീണ്ടു നിൽപ്പുണ്ട്. അതിലേക്ക് ഇതാ ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം ചില മെഷീനിൽ ഇങ്ങനെ നമ്മൾ അവിടെ കൈ പിടിക്കേണ്ട വരത്തില്ല.
താഴോട്ട് അവിടെ ഒരു താഴോട്ട് സോറി മേളിലിങ്ങനെ ഒരു സ്ക്രൂ കാണും കേട്ടോ. അത് ടൈറ്റ് ചെയ്ത് വെക്കുമ്പോൾ തന്നെ അങ്ങനെ ഇരിക്കും. പക്ഷേ ഈ മെഷീനിൽ അങ്ങനെ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ആ കേസ് അങ്ങ് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ മെഷീൻ അങ്ങ് കറക്കിയിട്ട് ഒരു കൈ ഇങ്ങനെ അവിടെ വെച്ച് കൊടുക്കും കേട്ടോ. എന്നിട്ട് നൂലിങ്ങനെ വലിച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കേസിൽ നൂല് ചുറ്റി കിട്ടും. അപ്പോൾ എല്ലാ മെഷീനിലും ഇങ്ങനെ ആയിരിക്കത്തില്ല കേട്ടോ. അപ്പം നമ്മുടെ മെഷീനിൽ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ നൂല് കറക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേസ് ഊരിയെടുക്കാം. അപ്പോൾ നൂല് ചുറ്റുന്നത് എങ്ങനെയാണെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ പറയാത്ത ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മുടെ ഈ ബോബൻ കേസിൽ നൂല് ചുറ്റുന്ന സമയത്ത് നമ്മുടെ ആ മിഷൻ സൂചിയുടെ അവിടെ നമ്മൾ ആ സ്റ്റിച്ച് ചെയ്യുന്നിടത്ത് ഒരു തുണി പ്ലെയിൻ മടക്കി വെച്ചേക്കണം കേട്ടോ. കാരണം ഈ സൂചിയുടെ മുനമ്പ് അല്ലെങ്കിൽ വെറുതെ വന്ന് സൂചി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് പോകും. അങ്ങനെ ഒരു തുണി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ അതിന് ശേഷം ഇതാ നമ്മുടെ കേസ് എടുത്ത് ബോബൻ കേസിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതാ ഇട്ടതിന് ശേഷം ഇതാ ഈ നൂല് ഇതുപോലെ അങ്ങ് ആക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബോബനും കേസും കണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് എങ്ങനെയാണ് നൂലിടുന്നതെന്ന് മനസ്സിലായല്ലോ. അടുത്ത് നമുക്ക് ബോബൻ കേസ് നമുക്ക് മെഷീനിലിടാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ സൂചിയുടെ ആ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഓപ്പൺ ചെയ്യണം. അതിനുശേഷം മെഷീൻ്റെ താഴെ കൂടെ നമ്മൾ കൈ കൊണ്ടുവന്നിട്ട് ഇത് കണ്ടോ കേസ് ഇങ്ങനെ പിടിക്കണം. അപ്പോൾ ഈ ബോബൻ കേസ് നമ്മൾ ഈ കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുമ്പം അവിടെ ഒരു സൗണ്ട് കേൾക്കും കേട്ടോ. അത് കറക്റ്റായിട്ടാണ് വീണെന്നുണ്ടെങ്കിലാണ് ആ സൗണ്ട് വരുന്നത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തതിന് ശേഷം അവിടെ അങ്ങ് ക്ലോസ് ചെയ്യുക. അടുത്തത് നമുക്ക് നൂലെങ്ങനെയാണ് ഇടുന്നതെന്ന് നോക്കാം. അപ്പോൾ നൂലെടുത്തിട്ട് ഇത് കണ്ടോ മേളിൽ നിന്ന് ആദ്യം ഇത് കണ്ടോ അവിടെ ഒരു ചെറിയൊരു ഹോളുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ താഴോട്ട് അവിടെ ഒരു റിങ് പോലാണ് കേട്ടോ. അതിങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ ചുറ്റിയെടുക്കുക. ചുറ്റിയെടുത്തതിന് ശേഷം ഇതാ ഇങ്ങനെ മേളിൽ ഇത് കണ്ടോ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ കൊണ്ടുവരണേ. കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഇതിങ്ങോട്ട് അകത്ത് പുറത്തോട്ട് ഇങ്ങനെ വലിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുത്തതിന് ശേഷം ഇതാ താഴെ ഒരു ചെറിയൊരു ഇത് കണ്ടോ ഇങ്ങനെ ഒരു സംഭവമുണ്ട് വളഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ ശേഷം ഇതാ നേരെ താഴോട്ട് വന്ന് നമ്മുടെ സൂചിയിലേക്ക് നൂല് കോർക്കണം കേട്ടോ. അപ്പോൾ സൂചിയിൽ നൂല് കോർത്തെടുത്തതിന് ശേഷം ഇതാ ഞാനിവിടെ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി പതിയെ ഒന്ന് മെഷീനൊന്ന് ഇങ്ങനെ മെല്ലെ ഒന്ന് കറക്കി ആ നമ്മുടെ ബോബൻ കേസിൽ നിന്നുള്ള നൂലിങ്ങനെ പുറത്തോട്ടെടുക്കണം. അപ്പോൾ പതിയെ ഒന്ന് താഴ്ത്തി കൊടുക്കുമ്പോൾ സൂചിയിൽ നമ്മുടെ കേസിലെ നൂലിങ്ങനെ പുറത്തോട്ട് കിട്ടും. അതിന് ശേഷം ആ നൂലിതാ ബാക്കിലേക്കാക്കി വെക്കുക. ബാക്കിലേക്കാക്കി വെച്ചതിന് ശേഷം നമ്മൾ ആദ്യം പ്ലെയിനായിട്ട് സ്ട്രെയിറ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പഠിച്ചതിന് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂലിട്ടിട്ടാണ് ഇനി നമ്മൾ നേരെ സ്റ്റിച്ച് ചെയ്യുകയാണ്. അപ്പോൾ ഞാനിതാ തുണി രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. മടക്കി വെച്ചതിന് ശേഷം ഇതാ നമുക്ക് സ്ട്രെയിറ്റായിട്ട് താഴെ വരെ നമുക്ക് പതിയെ പതിയെ അങ്ങ് തയ്ച്ച് പോകാം. അപ്പോൾ ആദ്യം ആദ്യമൊക്കെ തയ്ക്കുന്ന സമയത്ത് പതിയെ പതിയെ കറക്റ്റായിട്ട് ലെവലായിട്ട് സ്റ്റിച്ച് ചെയ്ത് പഠിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്പീഡ് കൂട്ടിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഞാനിതിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് വളരെ സ്ലോയിലാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ നമുക്ക് ആദ്യം സ്ട്രെയിറ്റായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പഠിക്കാൻ പറ്റും. ഇത് കണ്ട, ഞാൻ നേരെ ഒന്ന് താഴെ വരെ സ്ട്രെയിറ്റായിട്ട് തയ്ച്ചിട്ടുണ്ട്. ഇതുപോലെ ആണ് നമ്മൾ നൂലിട്ട് കഴിയുമ്പോൾ ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പഠിക്കേണ്ടത്. അപ്പോൾ നമ്മൾ നൂലിടാതെ ആദ്യം സ്ട്രെയിറ്റായിട്ട് ആദ്യം തയ്ച്ചു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നൂലിട്ടിട്ട് സ്ട്രെയിറ്റായിട്ട് തയ്ച്ച്. അപ്പോൾ ഞാൻ ഒരു വട്ടം തയ്ച്ച് കഴിഞ്ഞ് അടുത്തതൊന്നും കൂടെ അതേപോലെ തന്നെ സ്ട്രെയിറ്റായിട്ട് തയ്ക്കാൻ പോകും. അതുപോലെ തന്നെ കുറേ പ്രാവശ്യം ഇതുപോലെ നമ്മൾ നേരെ ഒരു തുണി എടുത്ത് മടക്കി വെച്ചിട്ട് ഇങ്ങനെ നേരെ നേരെ തയ്ച്ച് കഴിയുമ്പോഴാണ് നമുക്ക് ലെവലായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോകാനായിട്ട് പഠിക്കാൻ പറ്റുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ഇങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പഠിക്കേണ്ടത്. അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പഠിക്കുന്ന സമയത്ത് കുറച്ച് സൂചിയൊക്കെ മേടിച്ച് വെച്ചോണം. കാരണം പഠിക്കുന്ന സമയത്ത് നമുക്ക് സൂചിയൊക്കെ കുറേ ഒടിഞ്ഞു പോകും. അപ്പോൾ അത് നേരത്തെ കുറച്ച് കരുതിയിരിക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ട് പ്രാവശ്യം ഞാനൊന്ന് ലെവലായിട്ട് നിങ്ങളെ സ്റ്റിച്ച് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊക്കെ ആദ്യം സ്റ്റിച്ചിങ് പഠിക്കാൻ പോകുന്ന സമയത്ത് ആദ്യത്തെ ദിവസം നമ്മളെ പഠിപ്പിക്കുന്നത് മിഷ്യൻ ചവിട്ടാൻ മാത്രമായിട്ട് ഒരു ദിവസമായിട്ട് പഠിപ്പിക്കും കേട്ടോ. പിന്നെ അടുത്ത ദിവസം ആവുന്ന ദിവസം നമുക്ക് വെറുതെ പ്ലെയിൻ ഒരു തുണി തരും. അതിലിട്ട് കുറേ നേരം ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് പഠിപ്പിക്കും. പിന്നെ അടുത്ത ദിവസമാണ് നമുക്ക് പിന്നെ സൂചി നൂലൊക്കെ ഇട്ട് കാണിച്ചിട്ട് പിന്നെ നമ്മളെ നേരെ തന്നെ സൂചി നൂലും ഇട്ടിട്ട് സ്ട്രെയിറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാനൊക്കെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഞാനൊക്കെ പഠിച്ചത് അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആദ്യമായിട്ട് ഒരാൾ എങ്ങനെയാണ് മിഷ്യൻ ചവിട്ടി തയ്യൽ പഠിക്കുന്നതെന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. സ്റ്റിച്ചിങ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.